അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീൻ. ഏവർക്കും നേർവഴി പഠനവേദിയിലേക്ക് സ്വാഗതം. നാം പരസ്പരമുള്ള കടമകളും കടപ്പാടുകളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശദീകരിച്ചപ്പോൾ പ്രധാനമായി 6 കാര്യങ്ങൾ നമുക്ക് വിശദീകരിച്ചു തന്നു. അതിൽ 4 വിഷയങ്ങൾ നാം സംസാരിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് സംസാരിക്കാനുള്ള ഒരു വിഷയം, തുമ്മിയാൽ അവനെ അനുമോദിക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചു. യർഹമുക്കല്ല പറഞ്ഞുകൊണ്ട് അനുമോദിക്കുക. വൈദാ അതസ ഫഹമിദല്ലാഹ ഫൽ യുശമ്മിതുഹു എന്നാണ് ഹദീസിൽ ഇതുമായി ബന്ധപ്പെട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശദീകരിച്ചിട്ടുള്ളത്. തുമ്മുന്നതിനെ സംബന്ധിച്ച് ഇത്രത്തോളം ഗൗരവത്തോടുകൂടെ പ്രാധാന്യത്തോടുകൂടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാനുണ്ടായ കാരണം എന്താണെന്ന് നാം ഇവിടെ ചിന്തിക്കേണ്ടതുണ്ട്. നമ്മുടെ വീക്ഷണത്തിൽ ചെറിയൊരു വിഷയമാണത്. സാധാരണ നാം നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന ഒരു പ്രക്രിയയാണല്ലോ തുമ്മുക എന്നത്. പക്ഷെ ആഴത്തിൽ ആ വിഷയം നാം ചിന്തിക്കുകയോ മനസ്സിലാക്കുകയോ ചെയ്തിട്ടില്ല. അതിലൊരുപാട് സങ്കീർണതകളും അതേപോലെ തന്നെ ഒരുപാട് ഗുണങ്ങളും മനുഷ്യ ശരീരത്തിലുണ്ട്. അത് മുൻനിർത്തിക്കൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തുമ്മുക എന്ന് പറയുന്ന നാം സാധാരണ നിസ്സാരമായി കാണുന്ന ഈ വിഷയത്തെ പ്രധാനപ്പെട്ട 6 കാര്യങ്ങൾ വിശദീകരിച്ചപ്പോൾ അതിലൊന്നായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചത്. ശാസ്ത്രം തുമ്മലിനെ സംബന്ധിച്ച് നന്നായി വിശകലനം ചെയ്തിട്ടുണ്ട്. ശ്വാസകോശത്തിൽ നിന്ന് വായുവിനെ അതിശക്തമായി പുറന്തള്ളുന്നതാണ് തുമ്മൽ എന്ന് സയന്റിഫിക്കലായി വിശദീകരിക്കപ്പെടുന്നു. ആംഗലേയ ഭാഷയിൽ സ്നീസ് എന്നും സ്റ്റെമിറ്റേഷൻ എന്നുമൊക്കെ ഈ തുമ്മലിനെ വിളിക്കപ്പെടുന്നു. ശരീരത്തിന് പുറത്തു നിന്നുള്ള വസ്തുക്കൾ മൂക്കിന്റെ ഉൾസ്ഥലത്തിൽ തട്ടുന്നത് മൂലമാണ് സാധാരണയായി തുമ്മൽ ഉണ്ടാകുന്നത്. കാലാവസ്ഥയിലെ അപ്രതീക്ഷിത വ്യതിയാനങ്ങൾ മൂലവും ശക്തിയേറിയ പ്രകാശം പെട്ടെന്ന് പതിക്കുന്നത് മൂലവും തുമ്മൽ ഉണ്ടാകാം എന്ന് ശാസ്ത്രം പറയുന്നു.
പല രോഗങ്ങളും തുമ്മലിലൂടെ പകരുന്നുണ്ട്. അതുകൊണ്ടാണ് നാം തുമ്മുമ്പോൾ മൂക്ക് അടച്ചു പിടിച്ച് എന്തെങ്കിലും തുവാല കൊണ്ടോ ടിഷ്യൂ കൊണ്ടോ ഒക്കെ വായും മൂക്കൊക്കെ അടച്ചു പിടിച്ച് ഒന്ന് അകന്നു പോയി നിന്നുകൊണ്ടായിരിക്കണം തുമ്മേണ്ടത്. കാരണം രോഗാണുക്കൾ പടരാൻ അത് പ്രത്യേക കാരണമാകുമെന്ന് വൈദ്യശാസ്ത്രം കണ്ടെത്തിയിട്ടുണ്ട്. നാം തുമ്മുമ്പോൾ നമ്മുടെ ശരീരത്തിലെ എല്ലാ പ്രവർത്തനങ്ങളും ഒരു നിമിഷത്തേക്ക് നിർത്തപ്പെടും. ശാസ്ത്രത്തിന്റെ, സയൻസിന്റെ കണ്ടെത്തലാണിതൊക്കെ. തുമ്മിക്കഴിഞ്ഞാൽ വീണ്ടും പ്രവർത്തനം തുടങ്ങുന്നു. നമ്മൾ നിർത്താതെ കുറേ നേരം തുമ്മിയാൽ ശരീരം കുഴയുകയും നമ്മൾ ക്ഷീണിതരാവുകയും ചെയ്യും. കാരണം നമ്മുടെ ശരീരത്തിലെ പ്രവർത്തനങ്ങൾ തുടർച്ചയായി നിലച്ചു പോകുന്നത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. പറഞ്ഞല്ലോ, ശരീരത്തിലെ എല്ലാ പ്രവർത്തനങ്ങളും ഒരു നിമിഷത്തേക്ക് നിന്നു പോകുമെന്നാണ് തുമ്മുമ്പോൾ. അങ്ങനെ നിമിഷ നേരം കൊണ്ട് തന്നെ ആ പ്രവർത്തനം നമുക്ക് തിരിച്ചു ലഭിക്കുകയും ചെയ്യുന്നു. ഇതുകൊണ്ടാണ് കൂടുതൽ സമയം തുമ്മുമ്പോൾ ശരീരത്തിന് ക്ഷീണം വരുന്നത്. കാരണം ശരീരം സ്റ്റക്കാകുകയാണല്ലോ. തുമ്മുമ്പോൾ മൂക്ക് മാത്രമല്ല, ശരീരം മുഴുവനും അതിൽ പങ്കുചേരുന്നുണ്ട്. മൂക്കിനുള്ളിൽ അന്യവസ്തുക്കൾ കയറിയാൽ ഉടനെ തലച്ചോറിലേക്ക് സന്ദേശമെത്തും. അതോടെ ഒന്നാഞ്ഞു തുമ്മാൻ ശരീരം തയ്യാറാവുകയും വയറിലെയും തൊണ്ടയിലെയും നെഞ്ചിലെയും എല്ലാ പേശികളും തുമ്മുന്ന സമയത്ത് ഒന്ന് മുറുകും. നാവ് വായയുടെ മുകളിലേക്ക് വളയും, കൺപോളകൾ അടയും. ഇതെല്ലാം സംഭവിക്കുന്നത് നിമിഷ നേരം കൊണ്ടാണ്. അവിശ്വസനീയമായ വേഗത്തിലാണ് ശരീരത്തിൽ തുമ്മൽ സംഭവിക്കുന്നത്. ജലദോഷം, അതുപോലെ തന്നെ ശരീരത്തിൽ മറ്റെന്തെങ്കിലുമൊക്കെ അകത്തേക്ക് മൂക്കിലൂടെ കയറുന്ന സമയത്തും അലർജി ഉണ്ടാകുമ്പോഴൊക്കെ തുമ്മലുണ്ടാവാറുണ്ട്. അപ്പോ ശാസ്ത്രം ഈ വിഷയം വിശകലനം ചെയ്ത് കണ്ടെത്തിയ കൂട്ടത്തിൽ രണ്ട് വശങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഒന്ന്, തുമ്മുന്ന സമയത്ത് ശരീരം ഒരു സമയത്ത് ശരീരത്തിന്റെ എല്ലാ പ്രവർത്തനങ്ങളും നിലച്ചു പോകുന്നു എന്നത്.
മറ്റൊരു വശം മൂക്കിലൂടെയും മറ്റുമൊക്കെ കടന്നുകൂടിയ മാലിന്യങ്ങൾ ഇതിലൂടെ പുറന്തള്ളുന്നു. ജലദോഷം ഉണ്ടാകുമ്പോഴൊക്കെ തുമ്മുന്നത് നല്ലതാണ്. തുമ്മുമ്പോൾ കുറേ അണുക്കളും കുറേ മാലിന്യങ്ങളുമൊക്കെ പുറന്തള്ളപ്പെടുകയാണ്. അതിൻ്റെ മൂക്കിലൂടെ കയറിയ പൊടിപടലങ്ങളൊക്കെ തുമ്മുന്നതിലൂടെ പുറത്തേക്ക് പോകുന്നുണ്ട്. ഒരുപാട് ഗുണങ്ങൾ അതുകൊണ്ട് ഉണ്ടാകുന്നുണ്ട്. 70ഓളം ഗുണങ്ങൾ തുമ്മുന്നതിലൂടെ ഉണ്ടാകുന്നു എന്ന്, 70ഓളം പ്രയാസങ്ങൾക്ക് ശിഫ ഉണ്ട് എന്ന് ഹദീസിൽ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും. ഇപ്പോ തലയിൽ നീരിറങ്ങി ആകപ്പാടെ പ്രയാസപ്പെടുന്ന സമയത്ത് വല്ലാത്തൊരു അസ്വസ്ഥതയും ക്ഷീണവും ഒക്കെ നമുക്ക് അനുഭവപ്പെടാറുണ്ട്. ഒന്നങ്ങ് തുമ്മിയാൽ ആ ക്ഷീണത്തിന് ആശ്വാസം കിട്ടും, അലസതക്ക് ആശ്വാസം കിട്ടും. തലയിൽ കെട്ടിക്കിടക്കുന്ന നീരും മറ്റുമൊക്കെ തുമ്മി തുമ്മി പുറത്തേക്ക് തള്ളപ്പെട്ടാൽ, ആ അണുക്കളും മാലിന്യങ്ങളൊക്കെ പുറത്തേക്ക് തള്ളപ്പെട്ടാൽ തലവേദനയ്ക്ക് ആശ്വാസമുണ്ടാവും. ഇങ്ങനെ 70 ചില്ലാനും രോഗങ്ങൾക്ക് തുമ്മൽ ശിഫയാണെന്ന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാൻ കഴിയും. പ്രിയമുള്ളവരെ, അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരുപാട് സങ്കീർണത ഇന്ന് ശാസ്ത്രം കണ്ടെത്തിയിട്ടുണ്ട്. അതാണ് ഞാൻ നേരത്തെ വിശദീകരിച്ചത്. സങ്കീർണതകൾ എന്തെന്ന് ചോദിച്ചാൽ, ഒരു നിമിഷം നമ്മുടെ ശരീരത്തിന്റെ മുഴുവൻ പ്രവർത്തനങ്ങളും സ്റ്റക്കായി പോവുകയാണ്. അതാണ് തുമ്മുന്ന സമയത്ത് നമുക്കൊരു രാത്രി വിമ്മിഷ്ടവും നാവ് വായിലേക്ക് വളഞ്ഞു നിൽക്കുകയും കണ്ണടഞ്ഞു പോകലും ഇങ്ങനെയൊക്കെയുള്ളൊരു ഏതാനും നിമിഷങ്ങളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു വല്ലാത്തൊരവസ്ഥ. നേരത്തെ വിശദീകരിച്ചപ്പോൾ പലാവർത്തി തുമ്മിക്കഴിഞ്ഞാൽ മനുഷ്യൻ ക്ഷീണം അനുഭവപ്പെടുന്നത് തുടരെ തുടരെയായിട്ട് ശരീരം സ്റ്റക്കാകുന്നത് കൊണ്ടാണ്. അപ്പൊ ശരീരത്തിന്റെ മുഴുവൻ പ്രവർത്തനങ്ങളും സ്റ്റക്കായി പോകുന്നു എന്ന വലിയൊരു പ്രതിസന്ധി ഇതിലുണ്ട്. അതങ്ങനെ നിന്ന് കഴിഞ്ഞാൽ ചിലർക്ക് ശക്തമായി തുമ്മുമ്പോൾ തലയിലെ ഞരമ്പ് പൊട്ടി രക്തസ്രാവമുണ്ടായി മരണത്തിലേക്ക് വരെ അത് നീങ്ങാറുണ്ട്. ശക്തമായ തുമ്മൽ.
അപ്പൊ അത് വലിയ അപകടമാണ്. ഇപ്പോ ഇന്നത്തെ പത്ര റിപ്പോർട്ടിൽ കണ്ടു, ഒരാൾ കോട്ടുവായിട്ടപ്പോൾ പിന്നെ വായ അടക്കാൻ കഴിഞ്ഞില്ല. അടിയന്തരമായ വൈദ്യ സഹായം ലഭിച്ചില്ലെങ്കിൽ അത് വലിയ സങ്കീർണതയിലേക്ക് നയിക്കുമെന്നാണ്. ഇങ്ങനെ നമ്മുടെ ശരീരത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളുടെ സന്തുലിതാവസ്ഥ നഷ്ടപ്പെടുമ്പോൾ നമ്മുടെ ജീവൻ തന്നെ നഷ്ടപ്പെടാൻ കാരണമാകുന്ന പല കാര്യങ്ങളും പല പ്രക്രിയകളും പ്രവർത്തനങ്ങളും നമ്മുടെ ശരീരത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിലൊരു പ്രതിഭാസമാണ് ഈ തുമ്മൽ എന്ന് പറയുന്നത്. അപ്പോൾ ഈ സ്റ്റക്കായ പ്രവർത്തനം നമുക്ക് തിരിച്ചു കിട്ടുമ്പോൾ അള്ളാഹുവിന് ശുക്ർ ചെയ്യുക എന്നതാണ് അൽഹംദുലില്ലാ എന്ന് നാം പറയുന്നതിലൂടെ നാം ചെയ്യുന്നത്. അതുപോലെ ഒരുപാട് ഗുണങ്ങളും നമുക്ക് അള്ളാഹു അതിലൂടെ ചെയ്യുന്നു. നമ്മുടെ മൂക്കിലൂടെ അകത്തേക്ക് കടക്കുന്ന മാലിന്യങ്ങൾ ഈ ജലദോഷം ഉണ്ടാകുമ്പോഴും മറ്റുമൊക്കെ തുമ്മി അത് പുറത്തേക്ക് തള്ളുന്നു. തലയിൽ നീർക്കെട്ടും മറ്റുമൊക്കെ സംഭവിക്കുമ്പോൾ തുമ്മി തുമ്മി ആ അവശിഷ്ടങ്ങളും മാലിന്യങ്ങളൊക്കെ പുറത്തേക്ക് പോകുമ്പോൾ നമുക്ക് സമാധാനം ലഭിക്കുന്നു. ഇങ്ങനെയുള്ള ഒരുപാട് ഹദീസിൽ പറഞ്ഞ 70ഓളം രോഗങ്ങൾക്ക് ശിഫ ഈ തുമ്മലിലൂടെ ലഭിക്കുന്നുണ്ട്. അപ്പോഴും നമുക്ക് അതിലൂടെ അനുഗ്രഹം ലഭിക്കുകയാണ്. ജീവിതം തിരിച്ചു കിട്ടി എന്നത്, കാരണം ഈ സ്റ്റക്കായ ആ അവസ്ഥ, ഈ സ്തംഭനാവസ്ഥ തുടരുകയാണെങ്കിൽ നമ്മുടെ ജീവൻ തന്നെ നഷ്ടപ്പെടും. പക്ഷേ അള്ളാഹു നിമിഷ നേരം കൊണ്ട് ആ പ്രക്രിയ നടക്കുന്നു. നിമിഷം നേരം കൊണ്ട് തന്നെ നമ്മുടെ പ്രവർത്തനം നമുക്ക് തിരിച്ചു നൽകുന്നു. പ്രവർത്തനങ്ങളിലേക്ക് നമ്മുടെ ശരീരത്തിന്റെ ഓരോ സെല്ലുകളുടെയും ഓരോ അവയവങ്ങളുടെയും ആന്തരികമായാലും അല്ലാതെയുമുള്ള പ്രവർത്തനങ്ങളിലേക്ക് നാം തിരിച്ചു പോകുന്നു. ശരീരം സജീവമാകുന്നു. ഇതുപോലെയുള്ള ഒട്ടനേകം ഗുണങ്ങളും ഈ തുമ്മൽ കൊണ്ടുണ്ടാകുന്നു. അപ്പൊ ഏത് വഴിയിലൂടെ ചിന്തിച്ചാലും അള്ളാഹുവിനെ നാം സ്തുതിക്കണം, അള്ളാഹുവിനെ നാം ശുക്ർ ചെയ്യണം. അങ്ങനെ തുമ്മുന്ന സമയത്ത് അൽഹംദുലില്ലാ എന്ന് പറയണം. ചില ആളുകൾക്കൊക്കെ ആളുകളുടെ ഇടയിൽ വെച്ച് തുമ്മുന്ന സമയത്ത് അൽഹംദുലില്ലാ പറയാൻ വലിയ മടിയാണ്. വേണ്ട കാര്യങ്ങൾക്കൊക്കെ മടിയാണ്, വേണ്ടാത്ത കാര്യങ്ങൾക്കൊന്നും നമുക്കൊരു മടിയും ഇല്ല. അതുപോലെ തന്നെ അൽഹംദുലില്ലാ എന്ന് പറയുന്നത് കേട്ടാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് എന്താണ്? ഫൽയുശമ്മിത്തുഹു യർഹമുക്കല്ലാ, അള്ളാഹു നിന്നെ അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അവനെ അനുമോദിക്കണം.
അങ്ങനെ തൻ്റെ സുഹൃത്തോ തൻ്റെ കൂട്ടുകാരനോ അല്ലെങ്കിൽ മറ്റാരാവട്ടെ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞപ്പോൾ ഇർഹമുക്കല്ലാ എന്ന് അവർ നമുക്ക് പ്രതികരണം നൽകി, നമ്മളെ അനുമോദിച്ചു. എന്നാൽ നമ്മൾ തിരിച്ച് വീണ്ടും അവന് വേണ്ടി പ്രാർത്ഥിക്കണം. യഹ്ദീകുമുല്ലാഹു വയുസ്ലിഹു ബാലക്കും. തുമ്മിയാൽ അൽഹംദുലില്ലാ പറയുക, അത് കേൾക്കുന്നവൻ യർഹമുക്കല്ലാ എന്ന് പറയുക. അതിനാണ് തശ്മീത്ത്, അനുമോദിക്കുക. യർഹമുക്കല്ലാ പറഞ്ഞുകൊണ്ട് അനുമോദിക്കുക, അള്ളാഹു നിന്നെ അനുഗ്രഹിക്കട്ടെ എന്നാണ് അതിൻ്റെ അർത്ഥം. അങ്ങനെ പറഞ്ഞാൽ വീണ്ടും തുമ്മിയവൻ തിരിച്ചെന്ത് പറയണം? യഹ്ദീകുമുല്ലാഹു വയുസ്ലിഹു ബാലക്കും. അള്ളാഹു നിനക്ക് നേർവഴി നിലനിർത്തി തരികയും നിന്റെ എല്ലാ കാര്യങ്ങളും അള്ളാഹു നല്ല നിലയിലാക്കി തരികയും ചെയ്യട്ടെ എന്നാണ് ആ പ്രാർത്ഥന. ഇത് നാം ചെയ്യണം എന്നാണ്. ഇത് നമ്മൾ തമ്മിലുള്ള കടപ്പാടുകളിൽപ്പെട്ട 6 പ്രധാനപ്പെട്ട കടപ്പാടുകളിൽ ഒന്നാണ് എന്ന് വൈദാ അതസ ഫഹമിദല്ലാഹ ഫൽയുശമ്മിതുഹു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. മഹാനായ ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അവിടുത്തെ സഹീഹുൽ ബുഖാരിയിൽ ഉദ്ധരിക്കുന്ന അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇദാ അതസ അഹദുക്കും ഫൽയഖുൽ അൽഹംദുലില്ലാഹ്. നിങ്ങളിൽ ഒരാൾ തുമ്മിക്കഴിഞ്ഞാൽ അവൻ അൽഹംദുലില്ലാ എന്ന് പറയണം. വല്യകുല്ലഹു അഖൂഹു, തൻ്റെ കൂട്ടുകാരൻ, വല്യകുല്ലഹു അഖൂഹു വസാഹിബുഹു, അതായത് ഇത് കേൾക്കുന്ന ഒരു സത്യവിശ്വാസി അവൻ യർഹമുക്കല്ലാഹ്, അള്ളാഹു നിന്നെ അനുഗ്രഹിക്കട്ടെ എന്ന് പറയണം. വഇദാ ഖാല ലഹു ഫഇദാ ഖാല ലഹു യർഹമുക്കല്ലാഹ്, യർഹമുക്കല്ലാഹ് എന്ന് പറഞ്ഞാൽ ഫൽയഖുൽ യഹ്ദീകുമുല്ലാഹ്, യർഹമുക്കല്ലാഹ് എന്ന് ഇത് കേട്ടവൻ പറഞ്ഞാൽ തുമ്മിയവൻ വീണ്ടും പറയണം യഹ്ദീകുമുല്ലാഹു വയുസ്ലിഹു ബാലക്കും. അള്ളാഹു ഹിദായത്ത് നിലനിർത്തി തരുകയും നിങ്ങളുടെ അവസ്ഥ അവസ്ഥകൾക്ക് അള്ളാഹു നന്നാക്കി തരുകയും നല്ല രൂപത്തിലാക്കി തരുകയും ചെയ്യട്ടെ. അപ്പോൾ പ്രിയമുള്ളവരെ, നമ്മുടെ വീക്ഷണത്തിൽ ചെറിയ ചെറിയ വിഷയങ്ങളായിട്ട് നാം വിലയിരുത്തപ്പെടുന്നുണ്ടെങ്കിലും ഇതിലൊക്കെ വലിയ തത്വങ്ങൾ അടങ്ങിയിട്ടുണ്ട് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ശാസ്ത്രലോകം ഇത് വിശകലനം ചെയ്യുകയും ഒരുപാട് കാര്യങ്ങൾ തുമ്മലുമായി ബന്ധപ്പെട്ട് ശാസ്ത്രം ഇന്ന് കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. അതിൽ സങ്കീർണതകളുണ്ട്, ആശ്വാസങ്ങളുമുണ്ട്. ഇതൊക്കെ 1.5 സഹസ്രാബ്ദങ്ങൾക്ക് മുമ്പ്, 1500 വർഷങ്ങൾക്ക് മുമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതാണ്. ഈ പശ്ചാത്തലത്തിലാണ് ഈ വിഷയത്തെ കാര്യമായി എടുത്തുകൊണ്ട് പരസ്പര കടമകളുടെ കൂട്ടത്തിൽപ്പെട്ടതാണ് തുമ്മിക്കഴിഞ്ഞ ഒരാൾ അൽഹംദുലില്ലാ പറഞ്ഞു കഴിഞ്ഞാൽ അവനെ അനുമോദിച്ചുകൊണ്ട് ഇർഹമുക്കല്ല പറയണം. അതായത് തുമ്മിയവൻ അൽഹംദുലില്ലാ പറയുക എന്നത് അവൻ്റെ ഒരു ബാധ്യതയാണ്. അത് കേൾക്കുന്നവൻ പരസ്പരമുള്ള ഒരു സഹകരണം, ഒരു ചേർത്ത് പിടിക്കലിന്റെ ഭാഗമാണ് ഇർഹമുക്കല്ല എന്ന് പറയൽ. അങ്ങനെ പറഞ്ഞാൽ വീണ്ടും ഈ തുമ്മിയവൻ അവനോട് അവനക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, പ്രാർത്ഥന നടത്തണം. യഹ്ദീകുമുല്ലാഹു വയുസ്ലിഹു ബാലക്കും. എത്ര സുന്ദരമായ അധ്യാപനങ്ങളാണ് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ചത്. നാം നിസാരമായി കണക്കാക്കുന്ന കാര്യങ്ങളിൽ വരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അധ്യാപനങ്ങൾ നമുക്ക് വേണ്ടി നടത്തി തന്നിട്ടുണ്ട് എന്ന് ഇതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നമ്മുടെ ബാധ്യത ആ കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ പാലിച്ചുകൊണ്ട് നല്ല നിലയിൽ കടമകളും കടപ്പാടുകളും പരസ്പരമുള്ള കടമകളും കടപ്പാടുകളും പാലിച്ചുകൊണ്ട് ജീവിക്കുക എന്നതാണ്. സർവശക്തനായ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അതിന് നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.